നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. അങ്ങനെ മുഖ്യമന്ത്രി സ്ഥാനത്തെക്കുറിച്ചുള്ള തർക്കം കോൺഗ്രസിൽ അവസാനിച്ചു. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFിന് സാധ്യതകൾ ഏറുമ്പോൾ ഭരണം കിട്ടിയാൽ ആര് മുഖ്യമന്ത്രിയാവുമെന്ന അഭ്യൂഹങ്ങൾ പലതരത്തിൽ പ്രചരിക്കുന്നുണ്ടായിരുന്നു. സ്വാഭാവികമായി പ്രതിപക്ഷ നേതാവ് അതല്ലേ പാർട്ടിയുടെ ഏറ്റവും ഉന്നത സ്ഥാനത്തിരിക്കുന്ന വ്യക്തി. അതേസമയം KPCC president മുഖ്യമന്ത്രിയാവുമെന്ന പ്രചാരണമായിരുന്നു ചില മാധ്യമങ്ങളുടെ സൃഷ്ടി. മാത്രമല്ല, മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ പ്രതിപക്ഷ നേതാവുമായിരുന്ന രമേശ് ചെന്നിത്തലയുടെ പേരും സജീവമായിരുന്നു. ഇതിൽ രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആവണമെന്ന മൗന പിന്തുണയുമായി AICC നേതൃത്വവും രംഗത്തുണ്ടായിരുന്നു. എന്നാൽ പ്രതിപക്ഷ നേതാവ് ഇന്നലെ നടത്തിയ പ്രതികരണത്തോടെ, അതായത് AICCയുടെ തീരുമാനങ്ങൾ തനിക്ക് പ്രതികൂലമാവുമെന്ന അറിവ് ലഭിച്ചതോടെ വി ഡി സതീശൻ തന്റെ നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ്. AICCയുടെ യോഗത്തിൽ രാഹുൽ ഗാന്ധിയുടെ ചോദ്യത്തിന് താൻ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഇല്ല എന്ന് വ്യക്തമായി വി ഡി സതീശൻ പറഞ്ഞു എന്നാണ് റിപ്പോർട്ട്. എന്നാൽ രാഹുൽ ഗാന്ധിയുടെ ഏത് ചോദ്യത്തിനാണ് വി ഡി സതീശൻ ആ ഉത്തരം നൽകിയത് എന്നതാണ് ഏറെ രസകരം. കേരളത്തിൽ ഇത്തവണ എത്ര സീറ്റ് കോൺഗ്രസിന് ലഭിക്കുമെന്ന ചോദ്യത്തിനാണ് താൻ മുഖ്യമന്ത്രി സ്ഥാനത്തേക്കില്ലെന്ന ഉത്തരം വി ഡി സതീശൻ നൽകിയത്. കൂടുതൽ ചോദ്യങ്ങൾ ചോദിക്കാതെ തന്നെ രാഹുൽ ഗാന്ധിക്ക് കാര്യങ്ങൾ പിടികിട്ടിയിട്ടുണ്ടാവും. കാരണം AICC തീരുമാനിക്കുന്ന മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ മനസ്സുകൊണ്ട് അംഗീകരിക്കുന്നു എന്നതാണ് വി ഡി സതീശന്റെ ഉത്തരമെന്ന് രാഹുൽ ഗാന്ധിക്ക് നന്നായി അറിയാം. എന്തായാലും ഭൂരിപക്ഷം നേടി UDF അധികാരത്തിൽ വന്നാൽ ആര് മുഖ്യമന്ത്രിയാവുമെന്ന കാര്യത്തിൽ ഇനി വലിയ തർക്കമുണ്ടാവില്ലെന്ന് തന്നെ കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ വലിയ ആശ്വാസത്തിനുള്ള വക നൽകുന്നുണ്ട്. മാത്രമല്ല, AICC Ramesh Chennithala മുഖ്യമന്ത്രിയാവണമെന്ന് ആവശ്യപ്പെടാനുള്ള കാരണവും പല വിധത്തിലാണ്. കൂടുതൽ തവണ അധികാര കേന്ദ്രങ്ങളിൽ അനുഭവ പരിചയമുള്ള നേതാവും സംഘടനാ തലത്തിൽ വളരെയധികം പ്രവർത്തന മികവും വെച്ച് പുലർത്തുന്ന രമേശ് ചെന്നിത്തലയോളം യോഗ്യത മറ്റാർക്കുമില്ലെന്ന് കേന്ദ്ര നേതൃത്വത്തിന് നന്നായി അറിയാം. മാത്രമല്ല, കഴിഞ്ഞ തവണ പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ ചെന്നിത്തലയുടെ പ്രവർത്തന മികവും വാനോളം പ്രശംസിക്കപ്പെട്ടതാണ്. കഴിഞ്ഞ തവണ കപ്പിനും ചുണ്ടിനുമിടയിൽ നഷ്ടമായ മുഖ്യമന്ത്രി കുപ്പായം ഇത്തവണ രമേശ് ചെന്നിത്തലയ്ക്ക് സമാധാനത്തോടെ ധരിക്കാമെന്ന് ഏതാണ്ട് ഉറപ്പായിരിക്കുന്നു. ഇനി കൂടുതൽ തർക്കങ്ങളോ വിവാദങ്ങളോ ഇല്ലാതെ UDFിന് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് ധൈര്യമായി നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിറങ്ങാം.